ഇരുമ്പ് വടത്തിലൂടെയുള്ള സാഹസികമായിട്ടുള്ള സൈക്കിൾ ചവിട്ടലും നൂൽപ്പാലത്തിൽ കൂടെയുള്ള നടപ്പും പിള്ളേർക്കൊക്കെ ധാരാളം കളിക്കാനുള്ള സ്ഥലങ്ങളും, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അവധിക്കാലം ആഘോഷിക്കാൻ പോകുമ്പം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലനൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ പുറകെ കണ്ടോ, ഇടുക്കി ആർച്ച് ഡാമിൻ്റെ കിടിലം വ്യൂ ആണിത്. ഞാനിപ്പോൾ ഉള്ളത് idukki hillview park-ലാണ്. എൻ്റെ പുറകെ താഴെ കണ്ടോ, ഒരു ചെറിയ പൂന്തോട്ടമുണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണുള്ളത്. ഇടുക്കിയിൽ വരുന്ന ആളുകൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം തന്നെയാണ് ഹിൽ വ്യൂ പാർക്ക് എന്ന് പറയുന്നത്. കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി റൈഡുകളുണ്ട്, അതുപോലെ തന്നെ കളിക്കാനുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. എന്തായാലും നമുക്കൊരു മൂന്നാല് മണിക്കൂർ ചിലവഴിക്കാനുള്ളൊരു സ്ഥലമാണ് ഇവിടെയുള്ളത്. അപ്പം നമുക്ക് വീഡിയോയുടെ മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. എൻ്റെ പുറകെ കാണുന്നത് ഇടുക്കി cheruthony dam ഇൻ്റെ റിസർവോയറാണ് കേട്ടോ കാണുന്നത്. അപ്പം നമുക്ക് വീഡിയോയുടെ കാഴ്ചകളിലേക്ക് പോകാം. ഹിൽ വ്യൂ പാർക്കിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അവിടുന്ന് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് കുറച്ച് നടക്കണം. ടിക്കറ്റ് വലിയവർക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ്. കയറ്റം കയറി മുകളിൽ എത്തുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച ഇടുക്കി ഡാമിൻ്റെ മനോഹരമായ വ്യൂ ആണ്. കുറവൻ കുറത്തി മലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് വളരെ പ്രൗഢിയോടുകൂടി നമ്മുടെ ഇടുക്കി ആർച്ച് ഡാം അങ്ങനെ നിൽക്കുന്നുണ്ടോ. അതിൻ്റെ തൊട്ട് ഇടത് സൈഡിലായിട്ടാണ് cheruthony dam. പക്ഷേ നമുക്ക് അവിടുന്ന് അത്ര ക്ലിയറായിട്ട് കാണാൻ സാധിക്കത്തില്ല. കേരളത്തിലെ വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനവും നടക്കുന്നത് നമ്മുടെ ഈ ഇടുക്കി ഡാമിൽ നിന്ന് തന്നെയാണ്. മുമ്പോട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അതിവിശാലമായ റോഡാണ്. അതുപോലെ തന്നെ അവിടെ തന്നെ ഒരു കോഫി ഷോപ്പുണ്ട്. അത്യാവശ്യം സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ വൃത്തിയായിട്ടാണ് ഇവിടെ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും ചപ്പ് ചവറുകളൊന്നും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളീ കാണുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്പ്രിംഗ് ബെഡ് പോലത്തെ ഒരു സംഭവമാണ്. ഇത് കിടന്ന് ചാടുകയാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോ വരെയൊക്കെയുള്ള കുട്ടികൾക്കാണിത് പറ്റുള്ളൂ. വലിയ കുട്ടികൾക്ക് ഒരിക്കലും പറ്റത്തില്ല. മുൻപോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇരിക്കുന്നതിനൊക്കെ പറ്റിയ നല്ല പുൽത്തകിടിയാണ്. അതുപോലെ തന്നെ ഇരിക്കുന്നതിനുള്ള ചാരു ബെഞ്ചുകളും എല്ലാം ഉണ്ട്. നമ്മളീ കാണുന്ന പാറക്കെട്ടിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു തടാകം പോലെ കാണുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം കൊട്ടവഞ്ചിയും ഒക്കെ ആയിട്ട് തുഴയുന്നതിനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആരെയും തുഴയാനൊന്നും കാണുന്നില്ല. ഈ ഒരു ഏരിയയിൽ കുട്ടികൾക്കായിട്ടുള്ള റൈഡുകളാണ് കൂടുതലായിട്ടുള്ളത്. സീസോയെ അതുപോലെ തന്നെ ഊഞ്ഞാൽ ഒക്കെ ഉണ്ട്. ഒരു ചെറിയ കുട്ടി ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്.
നമ്മളിപ്പോൾ താഴെ നിന്ന് നേരെ മുകളിലേക്ക് നടന്നു പോവുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഡ്വഞ്ചർ സോണിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ വലിയവർക്കൊക്കെയുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ സൈക്ലിംഗ് ഉണ്ട്, പിന്നെ കുറച്ച് കുട്ടികൾക്കൊക്കെ ഉള്ള കുറേ സംഭവങ്ങളുണ്ട്. ഈ കാണുന്ന വലയക്കൂടെ മുകളിലേക്ക് കയറുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഒരുത്തൻ ആദ്യത്തെ ആവേശത്തിന് ചാടി കയറുക, ലാസ്റ്റ് പിന്നെ ഇറങ്ങാൻ പറ്റാതെ അമ്മയെ കാണണമെന്നും പറഞ്ഞ് കിടന്ന് നിലവിളിക്കുന്നുണ്ട്. നമ്മൾ വന്ന കൂട്ടത്തിൽ ഏതാണ്ട് എട്ടൊമ്പത് പിള്ളേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും പിള്ളേരുടെ ഏരിയയിലാണ് കൂടുതലും ചിലവഴിച്ചത്. ഇതൊരു വലയക്കൂടെ കയറി പോകുന്നതാണ്. ചെറിയ കുട്ടികൾ നേരെ വലയക്കൂടെ കയറി മണ്ടയിലേക്ക് പോവുകയാണ്. ഇത് ഇവിടുത്തെ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ്. ചെറിയൊരു റോപ്പിലൂടെ സൈക്കിൾ ചവിട്ടി പോകുന്നതാണ്. അത് ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. പക്ഷേ നിലവിൽ സൈക്കിൾ കാലിയായിട്ട് കിടക്കുകയാണ്, ആരും വരാത്തതുകൊണ്ട് തന്നെ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ ഒരു കോമ്പൗണ്ടിനകത്തും കുട്ടികൾക്കായിട്ടുള്ള കുറേ പരിപാടികളുണ്ട്. തീരെ ചെറിയ കുട്ടികൾക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. വലിയ ആൾക്കാർ കയറിയിട്ട് കാര്യമൊന്നുമില്ല. ഇതിനെല്ലാം ഓരോന്നിനും സെപ്പറേറ്റ് ഫീസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കയറുന്നതിനും അതുപോലെ തന്നെ റോപ്പിൽ കയറുന്നതിനും വലയിൽ കയറുന്നതിനും എല്ലാത്തിനും ചെറിയ ചെറിയ ഫീസുകൾ എക്സ്ട്രാ ഉണ്ട്, എൻട്രി ഫീസ് കൂടാതെ. വീഗാലാൻഡിലൊക്കെ പോയി വെള്ളത്തിനകത്തോടെ ഊർന്നു വരുന്ന പോലെ ഇവിടെ വെള്ളമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ കുഴലിനകത്തോടെ മണ്ടേന്ന് ഊർന്ന് താഴോട്ട് വരികയാണ്. അപ്പോൾ ഈ അഡ്വഞ്ചർ സോണിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ താഴെയുള്ള അത്യാവശ്യം നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇടുക്കി ഡാമിൻ്റെ വ്യൂവും അതുപോലെ തന്നെ ആ മലനിരകൾ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഏറ്റവും ആദ്യം പോയ പാർക്കിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. എൻ്റെ പേരെന്നാടാ?
അഫ്നാൻ.
അഫ്നാൻ. എവിടെയാ സ്ഥലം?
ഞാന് ശരിക്കും എറണാകുളത്താ. ഞാൻ വാപ്പാന്റെ വീട്ടിൽ, വാപ്പാടെ വാപ്പാടെ.
അതെയാ, എറണാകുളത്ത്. വീഡിയോ എടുക്കുന്ന കണ്ട് രണ്ട് കുട്ടികൾ കൗതുകത്തോടെ വരുന്നത് കണ്ട് അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാമെന്ന് കരുതി. നമ്മുടെ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. വാച്ച് ടവർ അത്യാവശ്യം നല്ല പൊക്കമുണ്ട്, അതുകൊണ്ട് തന്നെ പക്ഷേ റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് നമുക്ക് ഒരു ഫുൾ വ്യൂ കിട്ടത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ സൈഡിൽ നിന്ന് നമ്മൾ കാഴ്ചകൾ കാണേണ്ടി വരും. നമ്മൾ ഈ കാണുന്നതും ഇവിടുത്തെ മറ്റൊരു ആക്ടിവിറ്റിയാണ്. ഊഞ്ഞാലിൻ്റെ തന്നെ കുറച്ചൊരു ഹെവി വെർഷനാണ്. പക്ഷെ നിലവിൽ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നു മാത്രം. അപ്പോൾ എന്തായാലും ഇരുമ്പ് വടത്തിൽ കൂടെയുള്ള ഒരു സൈക്കിൾ ഓട്ടി ഒരു ചേട്ടൻ വളരെ കൂളായിട്ട് പോകുന്നുണ്ട്.
അടുത്തത് സിംഗിളായിട്ടുള്ള ഒരു ഇരുമ്പ് വടത്തിൽ കൂടെയുള്ളൊരു നടപ്പാണ്. മേളിൽ സേഫ്റ്റി ബെൽറ്റും അതുപോലെ തന്നെ ഫെൻസിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് താഴെ വീഴുമെന്നുള്ള പേടിയൊന്നും വേണ്ട, ധൈര്യമായിട്ട് തന്നെ പോകാം.
അപ്പോൾ ലാസ്റ്റ് ഐസ്ക്രീം കഴിക്കുക എന്ന ചടങ്ങോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. അവസാനിച്ചില്ലെന്ന് പറയുന്നത്.
എന്തായാലും മഴയ്ക്കുള്ള നല്ല സാധ്യത കാണുന്നതുകൊണ്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ച് പോവുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.